മൈക്ക് വാടക രൂപ രൂപ കൂട് പറഞ്ഞു രൂപ കൊടുത്തു പാമ്പ് ഒന്നിന് പതിനഞ്ച് രൂപ വെച്ച അഞ്ച് പാമ്പ് രൂപ ആ ചായ കാപ്പി എഴുപത്തിയഞ്ച് രൂപീസുകാർക്ക് പത്ത് രൂപ റെക്കോർഡ് നൂറ് രൂപ ആ ഏ പടക്കം പതിനഞ്ച് രൂപ പഴയ കോട്ട് മെഡൽ വാടക പതിനഞ്ച് രൂപ ബസ് കൂടി പതിനെട്ട് രൂപ അറുപത് പൈസ ആകെ ചിലവ് അഞ്ഞൂറ്റെട്ട് രൂപ അറുപത് പൈസ വരവ് മുന്നൂറ്റമ്പത്തി ആറ് രൂപ കമ്പനി നഷ്ടം നൂറ്റമ്പത്തിരണ്ട് രൂപ അറുപത് പൈസ പടക്കം പതിനഞ്ച് പുളു ഒരു നൂറ് വട്ടം പറഞ്ഞതാ വേണ്ടെന്ന് സമ്മതിക്കൂലവനത് പൊട്ടിച്ച് കടങ്ങും ഇപ്പൊ എല്ലാം പൊട്ടിയില്ലേ അതെത്രീക്കാലോ മുപ്പത് രൂപ പൈസ ഇനി ഇരുന്നൂറ്റി ഇരുപത് രൂപയും കൂടി ഉണ്ടെങ്കിൽ ചായക്കടക്കാരൻ രാമനായ കടയിൽ നിന്ന് കടം വാങ്ങിയ ഇരുന്നൂറ്റമ്പത് രൂപ മടക്കി കൊടുക്കാ നീ അരുപത്തിയഞ്ച് രൂപ എടുത്ത് അവൾ കൊടുത്ത ആശി കൊടുത്ത് ഒരു നൂറ് അല്ല ഒരു പത്തിന് കൊടുത്ത് ഈ പാമ്പിനും കൊടു അപ്പൊ രാമനായർക്ക് എന്ത് കൊടുക്കും രാമനായ നമുക്ക് എല്ലാവരും കൂടി ഊഴിന് അട്ടി കൊടുക്കാം നഷ്ട കച്ചോടല്ലേ വാങ്ങിച്ചോടി വാങ്ങിച്ചോടി ആ കൊടു കൊടാ വാങ്ങിച്ചോടാ കൊണ്ടുപോയി ഞണ്ണിക്കുണ്ച്ച ഒരുപാട് വരവുണ്ടായിരുന്നുണ്ട് കാശ് മുഴുവൻ എണ്ണി തീർന്നിട്ടില്ല കാലത്തൊരു മണിക്ക് ബോധിപ്പിച്ചാ മതിയോ ൂരിക്കടേ നിങ്ങൾ വല്ലതും ചെയ്തു ഏയ് ഒന്നും ചെയ്തില്ല കള്ളം പറയുന്നു അയാൾ എന്നോട് പറഞ്ഞല്ലോ ആശാനേ അയാൾ അന്ന് ഇവിടെ വന്ന് ആശാനമായിട്ട് ഒടക്കി പോയില്ലേ അതിന്റെ വൈരാഗ്യം ഉണ്ടായിരുന്നു അയാൾക്ക് ആ സാരമില്ല പോട്ടെ ഇതാ പൊതു ഒന്നുമില്ല മാറേ പുതിയ ജോലിയൊക്കെ എങ്ങനെയുണ്ട് ആ ഒരുപാട് നിങ്ങൾ പറയാനുണ്ട് ആദ്യം നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കട്ടെ സുമതി പോയിട്ട് രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളമോട്ടുണ്ട് ഇനി കുറച്ചു കാലത്തേക്ക് ആനമയിലോട്ടാൻ കളിയൊന്നും വേണ്ട ബൈക്ക് വിറ്റ വകയിൽ ഒരു രണ്ടായിരം രൂപ ബാക്കി കിട്ടാനുണ്ട് വർഷാപ്പേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊണ്ണി പോയാൽ മതി അത് തരും മാങ്ങയുടെ കണക്കിൽ അബ്ദുള്ള കുട്ടിയും തരാനുണ്ട് കുറച്ച് ബാക്കി ചതു ചെന്നാൽ അതും തരും അതാച്ചു ഉള്ള കടവെല്ലാം തീർത്ത് ബാക്കിയുള്ളത് കൊണ്ട് ഒരു കച്ചവടം തുടങ്ങി തൽക്കാലം അത് മതി ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാം ആ ാണ് കമലമ്മേ ആ ഇപ്പോഴാ ഒരു കാര്യം ഓർത്തു ബൈക്കിൽ സർക്കിട്ടി നടക്കൂല ബൈക്ക് വിട്ടുപോയി ഇനി തരപ്പെടുമ്പ ജീപ്പിലാവാ കമലമ്മേ മറക്കരുത് ഉള്ളതുപോലെ എന്തെങ്കിലും അവർക്കും വരട്ടെ സ്വർണ്ണഗിച്ചു പെണ്ണുങ്ങളുടെ കയ്യേ തൊട്ട് സൂക്കാതെ വളയിട്ട് കൊടുക്കാൻ നിനക്ക് അറിയില്ല നീ എന്തിനാണ് ഇതൊക്കെ നിന്ന് കൊടുത്തത് നാലു വള സ്വന്തമായിട്ടാന്ന് നിനക്കറിയില്ലേ ഗൗറി ഗൗറി ിന് ഞാനൊന്ന് തൊട്ടെന്ന് കാര്യം ഏതാ പെൺകുട്ടി ഗൗരി ഗൗരിയോ നിങ്ങൾ സ്നേഹിക്കുന്ന പെണ്ണാണോ അവരുടെ പെരുമാറ്റം കണ്ടിട്ട് ഹലോ ചില സമയത്ത് അവളുടെ പെരുമാറ്റം അങ്ങനെയാ ചെലപ്പോഴേ ഉള്ളു അവൾ എവിടെ കണ്ടില്ലല്ലോ അവളിപ്പ വരും സർ ബായി എവിടെ പോയി പഞ്ചായത്ത് ഇറക്കുന്ന പാർട്ടിയാ പൊറത്തൊരു ഹോട്ടലിൽ വെച്ച ഒരു മാസത്തേക്കായിരുന്നു ലൈസൻസ് അത് ഒരു മാസത്തേക്കൂടെ നെസ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിട്ട് അപ്പൊ ബിസിനസ് ഇവിടെ പച്ച പിടിച്ചെന്നർത്ഥം അവൾ അവിടെ എന്തെടുക്കുവാടോ ഡ്രസ് ചേഞ്ച് ചെയ്യായിരിക്കും എന്തിനാടോ ശരിയാ അതിന്റെ ആവശ്യം എന്താ ഡോക്ടർ സാറേ ചുമ്മാ തിന്നുകൊണ്ടിരിക്കാതെ അല്പം ഒഴിച്ച് കഴിക്കും കഴിക്കാം കഴിക്കുന്നു എത്ര നേരമായ എന്താ ലോബോ ലോബോ വേഗം വരാൻ നെയ്ക്ക് ഡാൻസ് എന്നാലും പറഞ്ഞൂടെ ചീത്ത പറഞ്ഞാ തിരിച്ചു പറയണം വായിൽ വായൽ നിനക്ക് എന്താണ് അത്ര താമസം വിളിച്ചാൽ കേട്ടില്ലേ തുറന്ന് പറയണോ അവര് പറഞ്ഞ പോലെ അഞ്ഞ് തനിക്ക് എന്താ തനിക്കെന്തെങ്കിലും കാര്യം ഇവിടെ നിങ്ങൾക്ക് തരുന്ന ശമ്പളത്തിന് തുണിയില്ലാതെ ആടണമെന്ന് ഭാര്യ പറഞ്ഞോ നിങ്ങളെ പറഞ്ഞാലും ചെയ്യരുത് െ അത്രയൊക്കെ മൊത്തം കിട്ടും ഉള്ളുമൊരിക്കലും പോയിക്കാരട്ടെ ഇരന്ന് തിന്നാൻ വേണ്ടി ജനിച്ച കുറെ നാടികളുണ്ട് അവനൊക്കെ താങ്ങാൻ കുറെ പരമ നാടികളുണ്ട് ഭരത കൊന്നുകളഞ്ഞ ഭരത വേണ്ടി വരേടിച്ചി പ്രവൃത്തി വ്യഭിചാരം വാക്കിലും പെരുമാറ്റത്തിലും പാതിവൃത്തിയുണ്ട് നിന്നെ ആദ്യം കണ്ട അന്ന് ഞാൻ എഴുതി വെച്ചതാ നീ പിണു ഒരു ഓഫീസറുടെ തോൾപൊട്ടയിലെ സ്റ്റാർ സിമ്പിള് കണ്ടാൽ എനിക്ക് പക്ഷേ ഒരു പെണ്ണിനെ കണ്ടാൽ ഞാൻ പറയും അവൾ കാണോ അല്ലയോ സഹജവാസന അല്ലാതെ വട്ടത്തിൽ കണ്ടാ ഞാൻ ഞാൻ പറഞ്ഞത് ഇവിടെ പറഞ്ഞാണ് സർ റെസ്റ്റ് ഹൗസിൽ ശൃംഖരിക്കാൻ വന്നിരിക്കുന്നു കാമുകരുമായി എത്ര കാമുകന്മാരുണ്ട് നിനക്ക് എത്ര കൊടുത്തേ ഇരുന്നൂറാ ഇരുന്നൂറാണ് ഹലോ അതെ സർ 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 ശരി സർ ശരി സർ വെക്കട്ടെ നിന്റെ അമ്മാവൻ കേശു നായരുടെ വീട്ടിൽ നിന്നാ ഫോണ് അവിടെ എന്റെ ഏമാൻ ഡി വൈ എസ് ഇരിപ്പുണ്ട് നിന്നെ സൗകര്യമായിട്ടൊന്ന് തടവാന്ന് കരുതി ഇരുന്നപ്പോഴാ ഏമാന്റെ ഒരു ഒടുക്കത്തെ വിളി ഞാൻ അവിടെ പറയുന്നത് പോയിട്ട് വരാം സാർ നിന്നെ സഹായിക്കാൻ എസ് പി ഒ ഐ ജിയോ കുടുംബക്കാരോ ആരുമില്ലേ ഗൗരി ഇവിടെ സംഗതിയൊക്കെ വാസ്തവ കയ്യും കളവോടെ പിടിച്ചത് ഇവിടത്തെ റെസ്റ്റ് ഹൗസിൽ വെച്ച് ആദ്യമൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി കാമുകനും കാമുക എന്ന പറഞ്ഞു ഒന്ന് വരട്ടിയപ്പോ ചെക്കൻ കൈകഴി ഞാൻ അത്യാവശ്യമായി നിന്നെ വിളിപ്പിച്ചെന്തിനാന്ന് വെച്ചാൽ വലിയ കഴുകൻ പുറത്തു പുറത്തുപോയിരിക്ക വേറെ ചില കഴുകന്മാർ ഇവിടെ ചുറ്റിപ്പറ്റി നടപ്പുണ്ട് ഇന്നോ നാളെയോ മറ്റന്നാളോ ഒന്നും ഈ പെണ്ണ് കോടതി കാണില്ല രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും വായിച്ചാലെന്ന് ജാമ്യാപേക്ഷയിലെ വാക്കിന്റെ അർത്ഥം മാറില്ല സാറേ എന്താ വിളിച്ചോണ്ട് പോട്ടെ വാ യൂരി കുറെ നേരമായി കരച്ചിൽ തുടങ്ങിയിട്ട് ഇത്രയും നേരം ഞാൻ ക്ഷമിച്ചു സത്യം എന്താണെന്നുള്ളത് നിന്റെ നാവിൽ നിന്ന് തന്നെ എനിക്കറിയണം പറയാൻ മനസ്സിലെങ്കിൽ ഇല്ല എന്നുള്ള ഒറ്റ വാക്കിൽ നിർത്താം പിന്നെ നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി മുഴുവൻ പറത്യമാണ് അച്ഛന്റെ മരണത്തെ തുടർന്ന് വേറെ ആന്തുണയില്ലാത്ത കുടുംബത്തെ ചുമക്കേണ്ട ബാധ്യത എന്റേതായി പത്താം ക്ലാസ് പാസ്സായി എനിക്ക് ആര് ജോലി തരാ മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം എന്റെ കൂട്ടുകാരി വഴി ഒരു ഫിനാൻസ് കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുക്കാതെ അവിടെ ആർക്കും ജോലി ലഭിക്കില്ല പക്ഷെ എന്റെ കാര്യത്തിൽ എന്തോ ഒരു വിട്ടുവീഴ്ച ചെയ്തു പിന്നീട് അതിന്റെ വിലയായി എനിക്ക് എന്ന തന്നെ നൽകേണ്ടി വന്നു എന്നെ നശിപ്പിച്ചു ആ വന്നു വീട്ടിലെ ദാരിദ്ര്യം ഇല്ലായ്മയുടെ നീണ്ട പട്ടിയ പറമ്പിലെ തുച്ഛമായ വരുമാനം കൊണ്ട് എന്ത് ചെയ്യും എത്രനാൾ മറ്റുള്ളവരെ ആശ്രയിക്കും ഒരു വർഷം കഴിഞ്ഞു നിരനിരയായി പൊട്ടിയ ഫൈനാൻസ് കമ്പനിയുടെ കൂട്ടത്തിൽ എന്റെ കമ്പനിയും പൊട്ടി ഒരു ജോലിക്കുള്ള അന്വേഷണം വീണ്ടും തുടർന്നു എങ്ങും കിട്ടിയില്ല എന്റെ ശരീരത്തിന് വിലയുണ്ടെന്ന് നേരത്തെ മനസ്സിലാക്കിയ ഞാൻ അത് വീണ്ടും വിറ്റു ഇന്നുവരെ അമ്മ പറഞ്ഞത് നേരാണ് ഭരതേട്ടാന്ന് ഞാൻ തികച്ചും വിളിച്ചിട്ടില്ല ഒരു കാലത്ത് ഭരതേട്ടൻ എന്നെ സ്നേഹിക്കാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട് പിന്നീട് അതിലേറെ വെറുക്കാനും കൊതിച്ചു അതിനു വേണ്ടി ഭരതേട്ടനോട് വളരെ മോശമായി ഞാൻ പെരുമാറിയിട്ടുണ്ട് രാത്രി ഒറ്റയ്ക്കിരിക്കുമ്പോ അതോർത്ത് നീ പറഞ്ഞത് മുഴുവൻ അതേ ആത്മാർത്ഥതയിൽ തന്നെ ഞാൻ എടുക്കുന്നു എനിക്ക് നിന്നെ എന്റെ പഴയ ഗൗരിയായിട്ട് തന്നെ കാണാൻ കഴിയും ഏതൊരു സാഹചര്യത്തിലും നീ പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകരുത് അതൊരു ദുഃഖപരമായിട്ട് തന്നെ നിന്റെ വീട്ടുകാരോട് ഞാൻ പറയുന്നുണ്ട് ഇതേക്കുറിച്ച് നിന്നോട് രക്ഷം പോലും സംസാരിച്ചു പോയിരുന്നു നാട്ടുകാരെന്ത്യമായിട്ട് പറഞ്ഞു നീ ഭരതന്റെ എല്ലാം മായ്ക്കുവാനുള്ള ശക്തി കഴിഞ്ഞതൊക്കെ താനേ നീ മറന്നുകൊള്ളു എല്ലാം തുറന്നു പറഞ്ഞിട്ടും എന്റെ ഉള്ളിൽ നിന്നെ കുറിച്ച് അടപ്പോ വെറുപ്പോ തോന്നിയിട്ടില്ല ആ ആത്മാർത്ഥത നീ അംഗീകരിക്കണം ഞാൻ പറയുന്ന അനുസരിക്കും മറുത്തൊന്നും പറയരുത് നീ എന്നെ സ്നേഹിക്കുന്ന സത്യമാണെങ്കിൽ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ നിന്നെ നിയന്ത്രിക്കാനില്ലെങ്കിൽ പഴയ ഓർമ്മകളിലേക്ക് പിന്നെയും നീ തിരിച്ചു പോകും അതിന് ഞാൻ നിന്നെ അനുവദിക്കില്ല ഇനി ഒരിക്കൽ പണ്ടങ്ങോ ഞാൻ നിന്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഒരു തുളസിമാലയും താലിയും മാത്രം മതി അവർ പറയുന്ന ഏത് അമ്പലത്തിൽ വെച്ച് നിന്നെ ഞാൻ കെട്ടിക്കോളാവും അത് ഞാൻ വീണ്ടും പറയും ഭരതനെ ഞാൻ ആദ്യം കണ്ടത് ഒരു പിന്നെ ഒരു തണ്ടേടിയെ കണ്ടു ഇപ്പോ ഒരു മനുഷ്യനെ കേൾക്കുന്നവർ ചിലപ്പോൾ ഭരതനെ പുച്ഛന്നിരിക്കും ഏതായാലും അക്കൂട്ടത്തിൽ ഞാൻ പെടില്ല വലിയ മനസ്സുള്ളവർ വളരെ ചുരുക്കമാണ് മനസ്സിലായില്ലേ ഗൌരിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയായിരുന്നു ഞാൻ അതിലും നല്ലൊരു കാര്യം കേട്ടപ്പോ മനസ്സിനൊരു സുഖം എന്താ ഭായി നല്ല കാര്യമെന്ന് പറഞ്ഞു പാലക്കാട് ഓൾ ഇന്ത്യ എക്സിബിഷന് നമ്മുടെ കൊട്ടേഷൻ ഉറച്ചെന്ന് കേട്ടു അതിന്റെ ആളുകളെ കാണാൻ ഇറങ്ങായിരുന്നു കൂട്ടത്തിൽ റാണി ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കുന്നു അവൾക്ക് എന്തോ ഒരു പല്ലുവേദന ഞാനിന്ന് വൈകിട്ട് വനജല വിടുവരെ ഒന്ന് പോകും ധൈര്യമായിട്ട് ചെല്ലേ で大きい。